എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധി, കർഷകർക്ക് വേണ്ടി വർഷം തോറും ആറായിരം രൂപ നൽകുന്ന ഒരു പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. അപ്പോൾ ഈ ഒരു സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് പതിനാലാം തീയതി മുതൽ നമുക്ക് P F M S public finance management സിസ്റ്റത്തിൽ നമ്മുടെ ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. ആ തുക ബാങ്കിലേക്ക് അതിന്റെ റിക്വസ്റ്റ് വിടുകയും ബാങ്ക് അത് റിസീവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റിസീവ് ചെയ്യാത്തവരുടെ റിക്വസ്റ്റുകൾ റിജക്ട് ആയി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നിരവധി ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം പതിനെട്ടാം തീയതിയാണ്. നിങ്ങൾ ഇതെങ്ങനെ അറിഞ്ഞു പതിനെട്ടാം തീയതിയാണെന്നുള്ളത്? പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം pmevents, പ്രധാനമന്ത്രിയുടെ എല്ലാ പ്രോഗ്രാംസും ചാർട്ട് ചെയ്യുന്നതാണ് pmevents. ആ പി എം ഇവന്റ്സിൽ വരാത്തൊരു വാർത്ത നിങ്ങൾ എങ്ങനെ അറിഞ്ഞു പതിനെട്ടാം തീയതി നിങ്ങൾക്ക് വിതരണം ലഭിക്കുമെന്നുള്ളത്? ഇപ്പൊ ഇതാണ് P M events. P M ഇവന്റ്സിൽ നമുക്ക് എത്തേണ്ടതാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം എന്നാണ് എന്നുള്ളത്. അത് പതിനെട്ട് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അത് എങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞു എന്നുള്ളതാണ്. ഈ പതിനെട്ടാം തീയതി എന്നുള്ളൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് വ്യക്തമായി ഇവിടെ പി എം ഇവന്റ്സിൽ കൊടുക്കുന്നതാണ്. അങ്ങനെ മാത്രമാണ് ഞാൻ ഉൾപ്പെടെ പി എം കിസാൻ അറിയുന്ന എല്ലാവർക്കും പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ ഡയറക്റ്റ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് ചോദിച്ച് അത് അന്വേഷിച്ച് പതിനെട്ടാം തീയതി എന്നുള്ളത് അറിയിക്കാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്തൊമ്പതാമത്തെ ഗഡുവിതരണമാണ് ലാസ്റ്റ് അപ്ഡേഷൻ കാണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാംസ് ആണ് ഏറ്റവും മുകളിൽ കാണിച്ചിരിക്കുന്നത്. അവിടെ യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പി എം കിസാൻ സമ്മാനയുടെ വിതരണത്തിന്റെ യാതൊരു അപ്ഡേറ്റും അവിടെ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പി എം കിസാന്റെ വെബ്സൈറ്റിൽ പി എം കിസാന്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്കവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും ഇരുപതാമത്തെ ഗഡുവിതരണം എന്നാണ് അവിടെ കൊടുക്കുക എന്നുള്ളത്. ഇപ്പോഴും നിലവിൽ പത്തൊമ്പതാമത്തെ ഗഡുവിതരണമാണ് കാണിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വിതരണം അത് മാത്രമാണ് അവിടെ അപ്ഡേഷനിൽ കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് ഓർത്തുകൊള്ളുക. ഇപ്പോൾ നമുക്ക് പി എം ഇവന്റ്സിനകത്ത് നമ്മുടെ ഫണ്ട് അലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ട് നമുക്ക് ജൂൺ പതിനാലാം തീയതി മുതൽ തന്നെ ബാങ്കുകളിലേക്ക് റിസീവ് ചെയ്ത് ആ റിക്വസ്റ്റ് റിസീവ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അവിടെ യാതൊരുവിധ ഇഷ്യൂസും ഇല്ല, നമുക്ക് ബാങ്കിന് പ്രോബ്ലംസ് ഇല്ല എന്നുള്ളതാണ്. ആ ഒരു റിസീവ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ബട്ടൺ കർമ്മം മാത്രമേ ഉള്ളൂ. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പേയ്മെന്റ് റിലീസ് ചെയ്യുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഓൾറെഡി ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇത്രയും ഡിലേ ആകുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു അറിയിപ്പുമില്ല. ഇപ്പോൾ നിലവിൽ പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാംസുകൾ വളരെ കുറവ് തന്നെയാണ് കാണിക്കുന്നത്. അതിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇച്ചിരി പ്രോഗ്രാംസ് ഒക്കെ അദ്ദേഹം മാറ്റി മാറ്റി നിർത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും നിലവിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. ആ വിതരണ ഡേറ്റ് ഒരിക്കലും ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ നിരവധി ആൾക്കാരാണ് ഇന്ന് ചോദിച്ചിരിക്കുന്നത് എന്നോട്. അപ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് പി എം ഇവന്റ്സിനകത്ത് വരുന്ന അപ്ഡേഷനെ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാംസ് അവിടെ വരും. ആ ഒരു പ്രോഗ്രാംസ് നമുക്ക് ഒരാഴ്ച മുമ്പ് തന്നെ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരാഴ്ച കഴിയുമ്പോഴാണ് നമുക്ക് വിതരണം അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് നിരവധി വട്ടം ഞാൻ എല്ലാ വിതരണ സമയത്തും അത് വ്യക്തമായി കാണിച്ചു തരുന്നതാണ്.
ഓക്കെ, അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നമുക്ക് ഡേറ്റുകളൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. അതിനിപ്പോൾ ഉടൻ തന്നെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ AgriStack farmer I D, central I D നിങ്ങൾ എല്ലാവരും എടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് എടുത്തോളുക. നമുക്ക് ഇനി ഓൺലൈൻ അപ്ഡേഷൻസ് ഒക്കെ ഇനിയിപ്പോൾ ചിലപ്പോൾ അതൊക്കെ ഇനി ഡിലേ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. എല്ലാവരും സെൻട്രൽ I D എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.